ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഡെങ്കിപ്പനി വ്യാപിക്കുകയും ഡെങ്കിപ്പനി മൂലം ഒരാൾ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ നടപടി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഹാളിൽ വിപുലമായ യോഗം ചേർന്നു.
ഉളിക്കൽ പഞ്ചായത്തിൽ ഡെങ്കിപ്പനി കൂടുതലായി വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് അടിയന്തര പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്ത് അധികൃതർ മുൻകൈയെടുക്കുന്നത്. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങിയ ആളുകളാണ് പഞ്ചായത്ത് വിളിച്ചു ചേർത്ത അടിയന്തര പ്രതിരോധ പ്രവർത്തന യോഗത്തിൽ പങ്കെടുത്തത്. പുറവയൽ FHSC medical officer doctor Ranjith Mathew, health inspector Rajesh V James എന്നിവർ രോഗവ്യാപ്തിയെക്കുറിച്ചും ഗുരുതര സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായി ക്ലാസെടുത്തു. ജൂൺ 12, 13 തീയതികളിൽ പഞ്ചായത്തിലെ 20 വാർഡുകളിലും വാർഡുതല ശുചിത്വ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു ചേർക്കും. ജൂൺ 16 ഞായറാഴ്ച പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും ഡ്രൈ ഡേ ആചരിക്കാനും തീരുമാനിച്ചു. അന്നേ ദിവസം പഞ്ചായത്തിലെ 12,000-ത്തിലധികം വീടുകളിലും സ്ഥാപനങ്ങളിലും ശുചിത്വ ക്യാമ്പയിൻ നടത്തി കൊതുകുകളുടെ ഉറവിട നശീകരണവും നടത്തും. ശുചിത്വ ക്യാമ്പയിനായി പഞ്ചായത്തിൽ 400-ലധികം സ്ക്വാഡുകൾ രൂപീകരിക്കും. ഈ സ്ക്വാഡുകളിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങിയവർ അണിനിരക്കും. മെഗാ ശുചിത്വ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണവും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് secretary Anil Ramakrishnan, block panchayat member Chacko Palakkodi, standing committee ചെയർമാൻമാരായ OV Shaju, Indira Purushothaman, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Iritty.